ഈശോയിലേറ്റം പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള വചനഭാഗമാണ് നമ്മളിന്ന് വിചിന്തനം ചെയ്യുക. യേശുവും സമറിയാക്കാരിയും എന്ന് പറഞ്ഞ് നൽകപ്പെട്ട തലക്കെട്ടിൽ ഈശോ സമറിയാക്കാരിയായ സ്ത്രീയെ യാക്കോബിൻ്റെ കിണറ്റിൻ്റെ കരയിൽ വെച്ച് കണ്ടുമുട്ടുന്നതും അവളോട് ഈശോ സംസാരിക്കുന്നതും അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളുമൊക്കെയാണ് ഈ വചനഭാഗത്ത്, അല്ലെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്ന പ്രധാനമായിട്ടുള്ള സംഭവം. നമ്മൾ ഈ ദനഹാകാലത്തിലായിരിക്കുമ്പോൾ പ്രത്യേക വിധമായിട്ട് ഈശോ ആരാണ് എന്ന് വളരെ സവിശേഷമായ ഒരു വെളിപ്പെടുത്തൽ നൽകുന്ന വചനഭാഗമായിട്ട് നമുക്കിതിനെ കാണാം. പക്ഷേ ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് ഈ 4-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുക ഈശോ ജീവിതത്തിൽ നേരിട്ട ഒരു പ്രതിസന്ധിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധരിക്കപ്പെടുന്ന സംഭവത്തെക്കുറിച്ചാണ് നമ്മളവിടെ കാണുക. യോഹന്നാനേക്കാളും അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഫരിസേയർ കേട്ടതായിട്ട് കർത്താവ് അറിഞ്ഞു. വാസ്തവത്തിൽ ശിഷ്യന്മാരല്ലാതെ യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയില്ല എന്നാണ് അവിടെ വചനം പറയുക. നമുക്കറിയാം, സുവിശേഷത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈശോയുടെ എതിരാളികളായിട്ട് അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരായിട്ടാണ് ഫരിസേയർ എന്ന് പറയുന്ന ആ ഒരു കൂട്ടരെ നമ്മളവിടെ കാണുക. അപ്പോൾ ഫരിസേയർ ഈശോയെ പറ്റിയുള്ള ഒരു വാർത്ത അറിഞ്ഞു. എന്താണ് അറിഞ്ഞത്? യോഹന്നാനേക്കാൾ അധികം ആളുകളെ ഈശോ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതാണ് അവരറിഞ്ഞത്. പക്ഷേ വാസ്തവത്തിൽ നടന്നത് എന്താണ്? ഈശോ ആരെയും നേരിട്ട് സ്നാനപ്പെടുത്തിയില്ല, ശിഷ്യന്മാരാണ് സ്നാനപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഈ ഒരു വചനഭാഗം നമ്മളോട് പറയാനായിട്ട് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നൊരു പ്രധാനപ്പെട്ട ഒരു സന്ദേശമുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മളെപ്പോഴും ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഒരു സന്ദേശമാണ്. അതായത്, നാം കേൾക്കുന്നതെല്ലാം സത്യമല്ല. നാം കേൾക്കുന്ന എല്ലാത്തിനെയും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന ഒരു മുന്നറിയിപ്പ് ഈ വചനം നമുക്ക് തരികയാണ്. കാരണം ഈശോയും ഫരിസേയരും തമ്മിൽ ഒരല്പം അകൽച്ച ഉണ്ടായിരുന്നു, അല്ലെ? ഫരിസേയർക്ക് ഈശോയോട് ശത്രുത ഉള്ളിലുണ്ടായിരുന്നതായിട്ടറിയാം. അപ്പോൾ ഈശോയെപ്പറ്റി കൂടുതൽ പരദൂഷണം പറഞ്ഞ് ഈ ഫരിസേയരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കുറച്ച് പേര് ഇതിൻ്റെ ഇടയിലുള്ളതായിട്ടാണ് നമ്മൾ കാണുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യം കൂടി ആയിരിക്കാം ഇത്. മറ്റ് വ്യക്തികളുമായിട്ട് നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ പറഞ്ഞ് പെരുപ്പിക്കുവാനായിട്ടും ഊതി വീർപ്പിക്കുവാനായിട്ടും ഇല്ലാത്ത കഥകളും പൊടുപ്പും തൊങ്ങലുമൊക്കെ വെച്ച് നമ്മളോട് പറഞ്ഞ് കേൾപ്പിക്കാനായിട്ട് ഒത്തിരിയേറെ വ്യക്തികളുണ്ടാവാം.
അപ്പോൾ ഈ കേൾക്കുന്ന എല്ലാറ്റിനെയും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന ഒരു സന്ദേശം ഈ വചനം ആദ്യം നമുക്കായിട്ട് നൽകുകയാണ്. ഇനി തുടർന്ന് വരുന്ന വചനഭാഗത്ത് നമ്മൾ കാണുക, ഈശോ സമറിയാക്കാരിയായ സ്ത്രീയെ യാക്കോബിൻ്റെ കിണറിൻ്റെ കരയിൽ വെച്ച് കണ്ടുമുട്ടുന്നു അവളുമായിട്ട് സംസാരിക്കുന്നതാണ്. ഏറ്റവും എളുപ്പത്തിൽ ഈ വചനഭാഗത്തെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഈ സമറിയാക്കാരി സ്ത്രീ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവൾ ഈശോയെ അറിയുന്നതിൻ്റെ വിവിധ തലങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയാൽ ഈ വചനഭാഗത്തിൻ്റെ സന്ദേശം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഈ സമറിയാക്കാരി സ്ത്രീ ഈ കിണറിൻ്റെ കരയിലേക്ക് ചെല്ലുമ്പോൾ അവൾ ഈശോയെ ആദ്യം കണ്ടുമുട്ടുമ്പോൾ അപരിചിതനായ ഒരു പുരുഷനായിട്ട് മാത്രമാണ് അവൾ ഈശോയെ മനസ്സിലാക്കുക. പിന്നീട് അടുത്തേക്ക് ചെന്ന് ഈശോയുടെ വേഷവിധാനങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് വഴിയായിട്ട് ഈശോ ഒരു യഹൂദനാണ് എന്ന് അവൾ തിരിച്ചറിയുകയാണ്. രണ്ടാമത്തെ ഘട്ടം അതാണ്. അല്പം കൂടി ഈശോയുമായിട്ടുള്ള സംസാരത്തിൽ നിന്നും അവൾ മനസ്സിലാക്കുന്നു, ഒരു സാധാരണ യഹൂദൻ എപ്പോഴും സമറിയാക്കാരോടുള്ളിൽ ശത്രുത പുലർത്തുന്നവനാണ് എങ്കിൽ ഈ വ്യക്തി ഒരല്പം മാന്യനായ വ്യക്തിയാണ്, ശത്രുതയൊന്നും ഉള്ളിൽ വെക്കാതെയാണ് തന്നോട് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അവൾ പിന്നീട് പ്രഭോ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയെ അഭിസംബോധന ചെയ്യുന്നതായിട്ട് ഒരല്പം മാന്യനായ ഉയർന്ന ചിന്തയുള്ള വ്യക്തിയായിട്ട് കരുതുന്നതുകൊണ്ടാണ് പ്രഭോ എന്ന് അവൾ അഭിസംബോധന ചെയ്യുക. അതാണ് അതിൻ്റെ മൂന്നാമത്തെ തലമായിട്ട് നമ്മൾ കാണുക. പിന്നീട് വീണ്ടും ഈശോ അവളുടെ സ്വകാര്യ ജീവിതത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങൊരു പ്രവാചകനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് 19-ാമത്തെ വചനത്തിൽ അവൾ പറയുന്നുണ്ട്. അപ്പോൾ ഈശോയെ ഒരു പ്രവാചകനായിട്ട് അവൾ അവിടെ തിരിച്ചറിയുകയാണ്. ഇനി അതിൻ്റെ അവസാനത്തിൽ 25, 26 വാക്യങ്ങളിലൊക്കെ ക്രിസ്തുവിനെക്കുറിച്ച് ഉള്ള വെളിപ്പെടുത്തലുകൾ അവിടെ കാണുകയാണ്. അവസാനം ഈശോ തന്നെ അവളോട് പറയുന്നുണ്ട്, അത് ഞാൻ തന്നെയാണ്, ക്രിസ്തു ഞാൻ തന്നെയാണ് എന്ന്. അപ്പോൾ അവൾ അവസാനമായിട്ട് തിരിച്ചറിയുക യേശു ക്രിസ്തു ആണ് എന്നതാണ്. ഇസ്രായേൽ ജനത പ്രതീക്ഷയോടെ കാത്തിരുന്ന രക്ഷകനായ അയക്കപ്പെട്ടവനായ മിശിഹായാണ് തന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇവൾ ഈശോയെ വിവിധ തലങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഏറ്റവും അവസാനത്തിൽ ഇത് ക്രിസ്തുവാണ് എന്ന ഒരു തിരിച്ചറിവിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് അതിന് ശേഷം വരുന്ന വചനഭാഗത്ത് നമ്മൾ കാണുക, അവൾ കുടം അവിടെ വെച്ചിട്ട് അവളുടെ ഗ്രാമത്തിലേക്ക് പോയി ഈ സംഭവത്തെക്കുറിച്ചൊക്കെ അവിടെയുള്ളവരോട് പറയുന്നു, ക്രിസ്തുവിലേക്ക് മറ്റുള്ളവരെ ആകർഷിച്ചു കൊണ്ടുവരുന്നു.
നാം ചിന്തിക്കേണ്ട ഒരു പ്രധാന വസ്തുത യേശു എൻ്റെ ജീവിതത്തിൽ ആരാണ് എന്നുള്ളതാണ്. യേശു എൻ്റെ ജീവിതത്തിൽ ആരാണ്? രോഗങ്ങൾ മാറ്റുന്ന ഒരു വൈദ്യനാണോ? കടബാധ്യതകളെ മാറ്റിത്തരാൻ പറ്റുന്ന ഒരു വ്യക്തി മാത്രമാണോ? എൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു വ്യക്തി മാത്രമാണോ? എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ ജീവിതത്തിലേക്ക് പ്രവർത്തിച്ച് കാണിക്കാൻ പറ്റുന്ന ഒരു അത്ഭുത പ്രവർത്തകൻ മാത്രമാണോ? അതോ അതിനുമൊക്കെ അപ്പുറമായിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനും കർത്താവുമായിട്ട് ഈശോയെ മനസ്സിലാക്കി ക്രിസ്തുവായിട്ട് അയക്കപ്പെട്ടവനായിട്ട് രക്ഷകനായിട്ട് അവിടുത്തെ മനസ്സിലാക്കുവാനായിട്ട് എനിക്കിതുവരെ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഈശോയെ മനസ്സിലാക്കിയാൽ പിന്നെ നമുക്കാർക്കും വെറുതെ ഇരിക്കാൻ പറ്റില്ല. കാരണം ഇത് രക്ഷകനാണ് എന്ന്, മിശിഹായാണ് എന്ന് ആ സ്ത്രീ തിരിച്ചറിയുമ്പോൾ അവൾ മറ്റുള്ളവരിലേക്ക് ആ ഒരു സന്ദേശത്തെ എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഓടിപ്പോവുകയാണ്. നമുക്കൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലൂടെ ഈ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കാനായിട്ട്, മറ്റുള്ളവരോട് പ്രഘോഷിക്കുവാനായിട്ട് പറ്റാതെ വരുന്നതിൻ്റെ ഒരു കാരണം നമുക്ക് വ്യക്തി ജീവിതത്തിൽ വേണ്ടത്ര ആഴമായ ക്രിസ്തു അനുഭവം ഇല്ല എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു പരാജയമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. മറ്റൊരു കാര്യം നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നത്, ഈ സംഭവത്തിൻ്റെ മുഴുവൻ, പ്രത്യേകിച്ചും 4-ാം അധ്യായത്തിൻ്റെ 42 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെയൊക്കെ നമ്മൾ കാണുക ദൈവിക ചിന്തയും മാനുഷിക ചിന്തയും തമ്മിലുള്ള ഒരു ക്ലാഷ്, ഒരു കോൺഫ്ലിക്റ്റ് അവിടെ നമ്മൾ കാണുകയാണ്. പ്രത്യേകിച്ചും ഈ സ്ത്രീയുമായിട്ടുള്ള ഈശോയുടെ സംഭാഷണത്തിനിടയിലും അതിനുശേഷം വരുന്ന കാര്യങ്ങളിലുമൊക്കെ നമ്മളത് കാണുന്നുണ്ട്. ഈ സ്ത്രീയോട് ഈശോ സംസാരിക്കുമ്പോൾ 10 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഈശോ അവിടെ ജീവജലത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഈ സ്ത്രീ വളരെ മാനുഷികമായ ചിന്തയിൽ ചിന്തിക്കുന്നത് കൊണ്ട് അവൾ ഈശോയോട് പറയുന്നുണ്ട്, ആ ഒരിക്കലും ദാഹിക്കാത്ത, വീണ്ടും ദാഹിക്കില്ല എങ്കിൽ ആ ജലം എനിക്ക് തരിക, വെള്ളം കോരാൻ ഞാൻ ഇവിടെ വീണ്ടും വരേണ്ടതില്ലല്ലോ എന്ന്. അപ്പോൾ ഈശോ ദൈവികമായ ഒരു സത്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവൾ മാനുഷികമായ രീതിയിൽ മാത്രം അതിനെ മനസ്സിലാക്കുകയാണ്. വീണ്ടും നമ്മൾ ശിഷ്യന്മാർ തിരികെ വരുമ്പോൾ 27-ാമത്തെ വാക്യത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ശിഷ്യർ തിരിച്ചെത്തുമ്പോൾ ഈശോ ഒരു സ്ത്രീയോട് സംസാരിക്കുന്നത് കണ്ടിട്ട് അവർ അത്ഭുതപ്പെടുന്നുണ്ട്. പക്ഷേ അവർക്ക് ചോദിക്കാനായിട്ടുള്ള ധൈര്യമില്ലാഞ്ഞതുകൊണ്ട് അവർ ചോദിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈശോ അവിടെ വളരെ ദൈവികമായിട്ടുള്ള ഒരു പ്രവൃത്തി, അതായത് ഈ സ്ത്രീയിലൂടെ ആ സമറിയാക്കാരിലേക്ക് മുഴുവൻ പിതാവിൻ്റെ സന്ദേശത്തെ എത്തിക്കുകയാണ് ഈശോ ചെയ്തത്. പക്ഷേ വെറും മാനുഷികമായ രീതിയിൽ ഈശോ ഒരു സ്ത്രീയുമായി സംസാരിക്കുന്നതിനെക്കുറിച്ചാണ് ശിഷ്യർ തങ്ങളുടെ ഉള്ളിൽ ചിന്തിക്കുക. വീണ്ടും ശിഷ്യന്മാർ ഈശോയോട് പറയുന്നുണ്ട്, റബി ഭക്ഷണം കഴിച്ചാലുമെന്ന്. അപ്പോൾ അവർക്ക് മറുപടിയായിട്ട് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എന്ന്. അപ്പോൾ അവരതിനെക്കുറിച്ച് ചിന്തിക്കുക, ആരെങ്കിലും അവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കും എന്നുള്ളതാണ്. 31 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണും. അപ്പോൾ അവിടെയും ഈശോ വളരെ ആഴമായ ഒരു ദൈവിക സത്യത്തെക്കുറിച്ചാണ് പറയാനായിട്ട് ആഗ്രഹിക്കുക. പക്ഷേ ശിഷ്യർ അതിനെ മനസ്സിലാക്കുന്നത് വളരെ മാനുഷികമായ രീതിയിൽ ആണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെയും കർത്താവിൻ്റെ വചനങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണമെങ്കിൽ, ക്രൈസ്തവ ജീവിതത്തിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണമെങ്കിൽ, ക്രൈസ്തവമായിട്ടുള്ള മൂല്യങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണമെങ്കിൽ ഈ മാനുഷികമായ രീതിയിലെ ചിന്തകളെ മാറ്റി ഈ ലോകത്തിൻ്റേതായിട്ടുള്ള ലൗകികമായിട്ടുള്ളതിൻ്റേതായ ചിന്തകളെ മാറ്റിക്കൊണ്ട് ദൈവീകമായ രീതിയിൽ അല്പം കൂടി ഉദാത്തവും ഉന്നതവുമായ രീതിയിൽ ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നിടത്താണ് നമുക്ക് ക്രിസ്തുവിൻ്റെ വചനത്തെ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് എന്നുകൂടി ഈ തിരുവചന ഭാഗത്തു നിന്നും നമ്മൾ അർത്ഥമാക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. ഇനി ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്ന മറ്റൊരു സന്ദേശം, ഈശോയും ഈ സ്ത്രീയും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ യഥാർത്ഥമായിട്ടുള്ള ആരാധനയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കാരണം യഹൂദർ ജെറുസലേമിൽ ആരാധിക്കുന്നു, സമറിയാക്കാരാകട്ടെ ഗെരിസീം മലനിരകളിലൊക്കെ ആരാധന നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എവിടെയാണ്, ഏതാണ് യഥാർത്ഥത്തിലുള്ള ആരാധന എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു എന്നുള്ളത്. യഹൂദരും സമറിയാക്കാരും തമ്മിൽ ഒരു അകൽച്ച, ഒരു സ്പർദ്ധ ഉണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവർ തമ്മിലൊരു ശത്രുത ഉണ്ടായിരുന്നു എന്ന്. കാരണം യഹൂദർക്ക് സമറിയാക്കാരെ ഒരിക്കലും തങ്ങളെ പോലെ ഉള്ളവരായിട്ട് കരുതാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇവിടെ ഈശോ പറഞ്ഞു വെക്കുക ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന യഥാർത്ഥ ആരാധകരെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ എല്ലാവിധത്തിലുമുള്ള അതിർവരമ്പുകളെ ഭേദിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരെക്കുറിച്ച്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാത്തിടത്തോളം ഒരുവനും ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കാൻ സാധിക്കുകയില്ല എന്ന് തന്നെ ഈശോ അവിടെ അർത്ഥമാക്കുക. യഹൂദരെ സംബന്ധിച്ച് സമറിയാക്കാരെ തങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യരായിട്ട് അവർക്ക് കാണാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അവർക്ക് ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ പറ്റാതെ വന്നത്.
നാമും നമ്മുടെ മനസ്സിൽ ഓർക്കേണ്ട ഒരു ചിന്ത ഇതുതന്നെയാണ്. നമുക്ക് മറ്റുള്ളവരെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ മനുഷ്യനായി കാണാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ആരാധനകൾ പലതും അർത്ഥമില്ലാത്തതായിട്ട് മാറും എന്ന് നമ്മൾ ചിന്തിക്കണം. വർഗത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ചിന്തകളുടെ പേരിൽ, ആശയത്തിൻ്റെ പേരിലൊക്കെ നമ്മൾ മനുഷ്യനെ പിരിക്കുന്നത് അത് പിശാചിൻ്റെ ഏറ്റവും വലിയൊരു തന്ത്രം തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നവർ പിശാചിൻ്റെ കിങ്കരന്മാരായിട്ട് പ്രവർത്തിക്കുന്നത് കൂടിയാണ്. അപ്പോൾ ദൈവികമായിട്ടുള്ള ചിന്തയിൽ ദൈവം എല്ലാവരെയും സമന്മാരായിട്ട് കാണുന്നതിൻ്റെ ആ ഒരു ശൈലിയിൽ മറ്റു മനുഷ്യരെ ഉയർന്ന ഒരു ചിന്തയോടുകൂടി, മറ്റു മനുഷ്യരെ ഒരു ഉദാത്തമായ കാഴ്ചപ്പാടുകൂടി കാണുവാനായിട്ടും ഇടപെടാനായിട്ടുമൊക്കെ സാധിക്കുന്നിടത്താണ് നമ്മുടെ ആരാധനകൾ യഥാർത്ഥ ആരാധനയായിട്ട് മാറുന്നത് എന്നൊരു സന്ദേശം കൂടി ഈ വചനം നമുക്കായിട്ട് തരികയാണ്. അതിനാൽ സമറിയാക്കാരിയായ സ്ത്രീ ഈശോയെ തിരിച്ചറിഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈശോയെ തിരിച്ചറിയുവാനായിട്ടും ആ ലഭിക്കുന്ന അറിവിനെ, അനുഭവത്തെ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് കൂടുതലായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.